അല്ലാഹു പറയാ, നാളെ ഖബറിലേക്കുള്ള വിഷയമാണിത്.
ആണിത്.
ഈ പറയാൻ പോകുന്ന വിശേഷണങ്ങൾ ആരൊക്കെയുണ്ടോ അവര് ഖബറിലെ പുതിയാപ്ലമാരാ.
ഈ പറയാൻ പോകുന്ന അവരെ
എന്റെയും നിങ്ങളുടെയും ഈമാൻ നമ്മൾ തൂക്കി നോക്കുമ്പോ ഒന്നാമതായിട്ട് അല്ലാഹു പറയുകയാ, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ.
തൂക്കി നോക്കുമ്പോ
അല്ലദീന യുഖീമൂന الصلاة വയൂതൂന الزകാത വയുതീഊന അല്ലാഹ വറസൂലാ. നമ്മുടെയൊക്കെ ഈമാൻ നമ്മൾ അളന്നു നോക്കുമ്പോ വർഷത്തിൽ ഒരു പ്രാവശ്യമോ ആയുസിൽ ഒരു പ്രാവശ്യമോ നമ്മുടെ ഈമാനിനെ നമ്മളൊന്ന് അളന്നു നോക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹം ഈമാനാണല്ലോ. അതിലൊന്നാമത്തേതായിട്ട് അല്ലാഹു പറയുകയാ, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹ്. ഏറ്റവും പ്രധാനപ്പെട്ട ഈമാനിന്റെ അടയാളം അവന്റെ മുമ്പിൽ അള്ളാഹിനെ കുറിച്ച് പറയപ്പെട്ടാൽ, ഏതെങ്കിലും സമയത്ത് പടച്ചറപ്പിനെ കുറിച്ച് അവനോട് പറയപ്പെട്ടാൽ ആ സമയത്ത് വജിലത്ത് ഖുലൂബുഹും വഇദാ തുലിയത്ത് അലൈഹിം ആയാതുഹു വജിലത്ത് ഖുലൂബുഹും, അവന്റെ ഹൃദയം പെടപെടാ പടക്കുകയാ. ഈ മലപ്പുറം ജില്ലയിലെ കാരക്കുന്ന് മഞ്ചേരി കാരക്കുന്നെന്റെ പ്രസംഗങ്ങൾ കാണത്തിയ എന്റെ പ്രിയപ്പെട്ട യുവതീ യുവാക്കളോട് ഞാനൊന്ന് ചോദിക്കുകയാ, നമ്മുടെ ഈമാനിനെ നമ്മളൊന്ന് തൂക്കി നോക്കുമ്പതിന്റെ ഒന്നാമത്തെ അടയാളം ഏകനായ റബ്ബിനെ കുറിച്ച് പറയപ്പെട്ടാൽ, അള്ളാഹിനെ കുറിച്ച് പറയപ്പെട്ടാൽ ഓ വജിലത്ത് ഖുലൂബുഹും, അവന്റെ ഹൃദയം ഇങ്ങനെ പെടപെടാ പടക്കുകയാ. നീ ഒരു തെറ്റ് ചെയ്യാൻ പോകുമ്പോ, നീ ഒരു ഹറാമ് ചെയ്യാൻ പോകുമ്പോ, നീ ഒരു അരുതായ്മയിലോട്ട് കടന്നു ചെല്ലുമ്പോ ആ സമയത്ത് ഇത്തഖില്ല, അള്ളാനെ സൂക്ഷിക്കണേ, അള്ളാനെ സൂക്ഷിക്കണേ, പടച്ചറപ്പിനെ ഭയപ്പെടണേ എന്ന് നിന്റെ ഹൃദയത്തിൽ ആരെങ്കിലും ഇരുന്ന് മന്ത്രിച്ചാൽ ആ സമയത്ത് നിന്റെ ഹൃദയം ഇങ്ങനെ പടപടാ പടച്ചാൽ, ഏറ്റവും വലിയ കൊട്ടാരത്തിന്റെ നടുവിൽ സുന്ദരിയായ സുലേഖ വന്ന് തന്നെ പിടികൂടുമ്പോ ആ സുന്ദരി പെണ്ണിന്റെ കുതന്ത്രത്തിന് വശംവദയാകാതെ ഒരു ഹറാമിലോട്ട് കടന്നു പോകുന്ന സമയത്ത് കാലമാതല്ലോ കാലമാതല്ലോ കാലമാതല്ലോ, എനിക്കെന്റെ റബ്ബിനെ പേടിയാ, എനിക്ക് നരകത്തെ പേടിയാ, എനിക്ക് കബറിനെ പേടിയാ, എനിക്ക് സിറാത്തിനെ പേടിയാ, എനിക്ക് മീസാനിനെ പേടിയാ. നാളെ ആരുമില്ലാതെ, എന്റെ കൂട്ടുകാരില്ലാതെ, നാട്ടുകാരില്ലാതെ, ഭാര്യയില്ലാതെ, മക്കളില്ലാതെ, ഒരു സംവിധാനങ്ങൾ എന്റെ സഹായത്തിനില്ലാതെ പടച്ചിറപ്പിന്റെ പരലോകത്ത് ഹിസാബിന് നിൽക്കേണ്ടവനാണ് ഞാൻ എന്ന ഓർമ്മയോട് ഏത് സമയത്തും നിനക്ക് അള്ളാനെ കുറിച്ച് പറയപ്പെട്ടാൽ നിന്റെ ഹൃദയം പടപടാ പിടിക്കുന്നുവോ?
എന്റെ പൊന്ന് ചെറുപ്പക്കാരാ, അഹമ്മദ് കബീറിനോട് ശ്രോതാക്കളോടും ചോദിക്കുകയാ, അള്ളാഹിനെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോ നിന്നെ കാണുന്ന, നിന്നെ കേൾക്കുന്ന, നിന്നെ അറിയുന്ന, നിന്റെ രഹസ്യ പരസ്യങ്ങൾ അറിയുന്ന ലാ തൗഖുദുഹു സിനത്തു വലാ നൗം, ഉറക്കമില്ലാത്ത റബ്ബ് നിന്നെ കാണുന്നുണ്ട് മോളെ എന്ന് നിന്നോട് പറയപ്പെട്ടാൽ ആ സമയത്ത് പെങ്ങളെ നിന്റെ ഹൃദയം പടപടാ പിടക്കുന്നുവോ? ആ പിടക്കുന്നൊരു പടച്ചറപ്പിന്റെ ശിക്ഷ ഓർത്തിട്ടാ. അങ്ങനെ ഒരാൾക്ക് റബ്ബിനെ കുറിച്ച് ഓർമ്മ വരുമ്പോ അവൻ ഹൃദയത്തിന് പേടി വരുന്നുവെങ്കിൽ അവൻ ഈമാനുള്ളവനാണ്. അതവന് ഈമാനുള്ളതിന് അടിസ്ഥാനമാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ആ പെടപെടപ്പ് തരട്ടെ, അള്ളാഹു നമുക്ക് ആ പെടപെടപ്പ് തരട്ടെ, അള്ളാഹു നമുക്ക് ആ പേടി തരട്ടെ. ഒരു തെറ്റ് ചെയ്യാൻ പോകുമ്പോ ഇത്തക്കില്ല, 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 അള്ളാനെ സൂക്ഷിക്കണേന്ന് പറയപ്പെട്ടാൽ മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു വനാന്തരത്തിലൂടെ നടന്നു പോകുമ്പോ ആട്ടിടയൻ ആടുകളെയും മേച്ചുകൊണ്ട് നടന്നു പോവുകയാണ്. ആട്ടിടയാ, എനിക്കൊരൽപ്പം പാല് തരുമോ? ആട്ടിടയൻ പറഞ്ഞു, ഇല്ല ഇല്ല, എനിക്ക് പാല് തരാൻ അനുവാദമില്ല, എന്റെ യജമാനൻ അതിനെനിക്ക് അനുവാദം തന്നിട്ടില്ലെന്ന് പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു തആല അൻഹു പരീക്ഷണാർത്ഥം അയാള് ചോദിച്ചു, നിന്റെ യജമാന പട്ടണത്തിലല്ലേ? ഇടതൂങ്ങി നിൽക്കുന്ന കാനനത്തിന്റെ നടുവിലൂടെ ആടിനെയും മേച്ച് നടക്കുമ്പോ ഒരൽപ്പം പാല് തന്നാൽ യജമാനൻ കാണില്ലല്ലോ എന്ന ചോദ്യത്തിന് മറുപടിയായി, ഓ മനുഷ്യ, ഇത്തക്കില്ല, ഇത്തക്കില്ല, അള്ളാനെ പേടിക്കണ്ടേ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോ വീരനായ ഉമർ പോലെ കിടുകിടാ വിറച്ചു പോയെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയപ്പോ വരുമ്പോ ഓ വജിലത്ത് ഖുലൂബുഹും, അവന്റെ ഹൃദയം പെടപെടാ പെടക്കുമെന്ന് വിശുദ്ധ ഖുർആൻ.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.